congress ഇന്റെ അധികായനെന്ന് സ്വയം കരുതുന്ന കെ സി അണ്ണന് അടുക്കള നിരങ്ങലിൽ ഒരു പ്രത്യേക കഴിവാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. soniyagandhi യുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ അടുക്കള നിരങ്ങിയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തും പാർട്ടിയിലെ തലതൊട്ടപ്പനായി മാറിയ കഥകളും നാട്ടിൽ പാട്ടാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ ചർച്ചയാക്കിയ, സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായി നിൽക്കുന്ന കെ സി അണ്ണന്റെ അടുക്കള നിരങ്ങൽ ദൃശ്യങ്ങൾ നിങ്ങൾ കാണണം. അതിൻ്റെ കൂടെ നിങ്ങളോട് എനിക്കൊരു ഉപദേശം കൂടി തരാനുണ്ട്. കെ സി അണ്ണൻ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ ഉറപ്പായും ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് ചട്ടിയും കലവുമെങ്കിലും കെ സി അണ്ണനെ കൊണ്ട് കഴിവിപ്പിച്ചിട്ടേ വിടാവൂ. ഇതൊരു അഭ്യർത്ഥനയാണ്. ആ ദൃശ്യം ആദ്യം നമുക്കൊന്ന് കാണാം.
എന്തോന്നാ ചമ്മന്തിയാ? അത് മുളക് ചമ്മന്തി. ഓക്കെ, നല്ല രുചിയുള്ളതാ.
കണ്ടല്ലോ, ആരും പറയരുത് ഇത് പി ആർ വർക്കാണെന്ന്. അല്ലെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി കസേര പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള പി ആർ പണിയാണെന്ന് ആരും പറഞ്ഞു കളയല്ലേ. പിന്നെ അടുക്കള നിരങ്ങലിനും മലക്കറി വാങ്ങലിനും കാറ് കഴുകലിനും പുല്ലുവെട്ടലിനുമൊക്കെ കെ സി അണ്ണന് ഒരു പ്രത്യേക കഴിവാണ്. ആ കഴിവ് നല്ല കഴിവാണെന്ന് മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധിയും soniyagandhi യും വിടാതെ കെ സി അണ്ണനെ കൂടെ കൊണ്ട് നടന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏറ്റവും അവസാനം അടുക്കള നിരങ്ങിയാലെന്താ, കാറ് കഴുകിയാലെന്താ, പുല്ല് വെട്ടിയാലെന്താ, congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ തലതൊട്ടപ്പനായി മാറുവാനുള്ളൊരു അവസരം രാഹുൽ ഗാന്ധിയും soniyagandhi യും കെ സി അണ്ണന് കൊടുത്തിട്ടുമുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോഴിതാ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ കയ്യിലെടുക്കുവാൻ വേണ്ടി അവരെ പറ്റിച്ച് ആ പറ്റിപ്പിലൂടെ വോട്ട് പോക്കറ്റിലാക്കുവാനുള്ള പി ആർ പണിയായിട്ട് ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ശരി, അണ്ണൻ്റെ അടുക്കള നിരങ്ങൽ കഴിവ് അതൊരു വല്ലാത്ത കഴിവ് തന്നെ. ഇനി ഭയക്കുന്നത് soniyagandhi യും രാഹുൽ ഗാന്ധിയുമാണ്. കെ സി അണ്ണൻ കേരളത്തിൽ വന്ന് നിരന്തരം അടുക്കള നിരങ്ങാൻ തുടങ്ങിയാൽ രാഹുൽ ഗാന്ധിയുടെയും soniyagandhi യുടെയുമൊക്കെ അടുക്കള കഴുവാനും കാറ് കഴുവാനും പുല്ലുവെട്ടാനുമൊക്കെ ഇനി ആരാണുള്ളത് എന്നുള്ള പേടിയിൽ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഉപദേശം മറക്കരുത്. കെ സി അണ്ണനെങ്ങാനും നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ ഉറപ്പായും ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് ചട്ടിയും കലവുമെങ്കിലും കെ സി അണ്ണനെ കൊണ്ട് കഴിവിപ്പിക്കണം. പറ്റുമെങ്കിൽ മീൻ കൂടി അർപ്പിക്കാൻ കൊടുത്താൽ അതായിരിക്കും കെ സി അണ്ണന് സന്തോഷം. അതുമാത്രമല്ല, നമുക്കും ഇവരെ കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉപയോഗങ്ങളൊക്കെ വേണ്ടേ? ഏത്? അത് തന്നെ.
എന്തോന്നാ ചമ്മന്തിയാ? അത് മുളക് ചമ്മന്തി. ഓക്കെ, നല്ല രുചിയുള്ളതാ.